നല്ല ജീവന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലുള്ള സൈക്കിൾ ജാഥയ്ക്ക് ഗുരുവായൂരിൽ സ്വീകരണം നൽകി. നഗരസഭാ വൈസ് ചെയർമാൻ കെ കെ ജ്യോതിരാജ് ഉദ്ഘാടനം ചെയ്തു. ജീവ പ്രസിഡന്റ് എ കെ സുലോചന അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി എ രാധാകൃഷ്ണൻ സന്ദേശം നൽകി. അഡ്വക്കേറ്റ് രവി ചങ്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ബഷീർ പൂക്കോട്, ലിജിത് തരകൻ, ആർ ജയകുമാർ, പി ഐ സൈമൺ, അസ്കർ കൊളംബോ, ശിവദാസൻ എന്നിവർ സംസാരിച്ചു. ജീവ സംഘടിപ്പിച്ച സൈക്കിളോട്ട മത്സരത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവരായ ജോയൽ ജോസഫ്, സി പി പ്രസാദ്, എം ശ്രാവൺ എന്നിവർക്ക് ഉപഹാരം നൽകി. മഞ്ജുലാൽ പരിസരത്താണ് ജാഥയെ എതിരേറ്റത്.
ഇരുന്ന് കുഴിക്കരുത്, ഒരു വഴിയൊരു നാളും തടയരുത്. കുന്നിൻ മുകളിൽ കയറിയിരുന്നിട്ടുന്നതെന്നു നടിക്കരുത്.
കാവുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക പൂക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.
വഴിയിലിരുന്ന് കുഴിക്കരുത്, ഒരു വഴിയൊരു നാളും തടയരുത്. കുന്നിൻ മുകളിൽ കയറിയിരുന്നിട്ടുന്നതെന്നു നടിക്കരുതേ.
കാവുമല കണ്ട പൂങ്കാറ്റേ, കാരക്ക നീ കൊണ്ടുവന്നാട്ടെ. കാരക്ക പൂക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ.
പറയാൻ വേണ്ടി ചെയ്യരുതേ, ചെയ്തവയൊന്നും പറയരുതേ.